വൈദ്യുതി തടസ്സപ്പെടുത്തി ജനങ്ങളെയും KSEBയും ദുരിതത്തിലാക്കിയ സാമൂഹിക വിരുദ്ധൻ പോലീസിന്റെ പിടിയിലായി. ശക്തികുളങ്ങര അരവിള LC ഭവനത്തിൽ ബിജുവാണ് ശക്തികുളങ്ങര പോലീസിന്റെ പിടിയിലായത്. കഴിഞ്ഞ മാസം 25-ാം തീയതി രാത്രിയിൽ KSEBയുടെ ശക്തികുളങ്ങര ഇലക്ട്രിക്കൽ സെക്ഷൻ പരിധിയിലുള്ള അരവിള ഭാഗത്തെ 11 KV ഫീഡറുകൾ തമ്മിൽ ബന്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്ന സ്വിച്ച് ഇയാൾ അനധികൃതമായി പ്രവർത്തിപ്പിച്ച് ഈ ഭാഗത്തുള്ള സാധാരണക്കാർക്കും വ്യാവസായിക ഉപഭോക്താക്കൾക്കും വൈദ്യുതി തടസ്സപ്പെടുത്തിയിരുന്നു. കൂടാതെ അരവിളയിലുള്ള ട്രാൻസ്ഫോമറിലെ ഫ്യൂസുകൾ ഊരിയെടുത്ത് നശിപ്പിക്കുകയും ചെയ്തു. ഒരു മണിക്കൂറോളം ഉണ്ടായ വൈദ്യുതി തടസ്സം മൂലം KSEBയിലേക്ക് 2 ലക്ഷം രൂപയോളം നഷ്ടമുണ്ടായി. അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിൽ ബിജുവാണ് പ്രതിയെന്ന് കണ്ടെത്തുകയും പോലീസ് ഇയാൾക്കെതിരെ പൊതുമുതൽ നശിപ്പിച്ചതിന് കേസ് രജിസ്റ്റർ ചെയ്ത ശേഷം അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. Sakthikulangara inspector Ratheesh, SCPO Vinod, CPO Praveen, Srikanth, Ajith Chandran, Kishore Mon എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. News bureau, Kollam.
ഈ ഓണം രാജകീയമായി ആഘോഷിക്കാം രാജകുമാരിക്കൊപ്പം. 1.5 കിലോയുടെ സ്വർണ്ണ സമ്മാനവുമായി രാജകുമാരി ഗ്രൂപ്പ്. ഗോൾഡ്, സിൽക്സ്, ഹൈപ്പർ മാർക്കറ്റ് ഷോറൂമുകളിൽ നിന്നുള്ള എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനം. ഈ ഓഫർ സെപ്റ്റംബർ 16 വരെ മാത്രം. രാജകുമാരി ഗ്രൂപ്പ്, കേരള, തമിഴ്നാട്.